നമുക്കൊരു ഹെൽത്തി സ്മൂത്തി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? ഈ ഒരു കളറ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എന്താണാവോ ആഡ് ചെയ്തിട്ടുള്ളതെന്ന്. ഇത് റാഗി വെച്ചിട്ടുള്ളൊരു സ്മൂത്തിയാണ്. ഈ ഇടയായിട്ട് റാഗിയിലാണ് കേട്ടോ എന്റെ പരീക്ഷണം. ശരീരത്തിന് വളരെ നല്ലതായതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലൊക്കെ അകത്താക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ ഈ കാണിക്കുന്ന പോലെ റാഗി വെള്ളത്തിൽ മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചൊരു വെള്ളം പോലത്തെ കൺസിസ്റ്റൻസിയിൽ നിന്നാലാണ്, ഓഫ് ചെയ്താലാണ് പിന്നെ അത് തണുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലേക്ക് വരുള്ളൂ. എന്നിട്ട് അതിനകത്തോട്ട് ഈന്തപ്പഴോ ബനാന, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സ് എന്ത് വേണമെങ്കിലൊക്കെ ഇടാം. നമ്മുടെ സ്മൂതി ഒന്ന് അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ശംഖുപുഷ്പത്തിന്റെ പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു കളർ വന്നേക്കുന്നത്. നിങ്ങൾക്ക് കളർ കിട്ടാൻ വേണ്ടി ഒരു കാരണവശാലും ഫുഡ് കളറും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യരുത്. ഇതൊരു ഹെൽത്തി സ്മൂത്തിയാണ്, അതിനെ അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിതിൽ എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ആ ബനാനയും ഡേറ്റ്സ് മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. പിന്നെ ഹെൽത്തി ആയിട്ട് കുടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ.